ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ന്യൂസിലൻഡിലേക്ക് ക്യാപ്പിനല്ലെങ്കിൽ OSCE ചെയ്യാനായിട്ട് വരുമ്പോൾ അത്യാവശ്യമായിട്ട് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, നമ്മൾ luggage declaration കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള എന്തൊക്കെ നമുക്ക് കൊണ്ടുവരാം, എന്തൊക്കെ കൊണ്ടുവരാൻ പാടില്ല, അത്യാവശ്യമായിട്ട് എന്തൊക്കെ കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെന്തൊക്കെയാണ് നോക്കാനായിട്ട് നമ്മൾ ക്യാപ്പ് ചെയ്യാനായിട്ട് വരുമ്പോൾ കൊണ്ടുവരേണ്ട ആദ്യമായിട്ട് ഞാൻ പറയുന്ന സാധനങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ആണ്. ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പാസ്പോർട്ട്, വിസ, നമ്മുടെ ടിക്കറ്റ്, അത് മൂന്നും മറക്കാതെ എടുത്തു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. പിന്നെ ഞാൻ ട്രാവൽ ഇൻഷുറൻസ് എടുത്തായിരുന്നു, ജസ്റ്റ് അതിൻ്റെ ഒരു കോപ്പി എടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ക്യാപ്പ് ഓഫർ ലെറ്ററിൻ്റെ എനിക്ക് പാർട്ട് 1-ൻ്റെയും പാർട്ട് 2-ൻ്റെയും സെപ്പറേറ്റ് ഓഫർ ലെറ്റർ ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഓഫർ ലെറ്ററിൻ്റെ ഒരു കോപ്പി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഞാൻ സിംഗപ്പൂർ എയർലൈൻസിനാണ് വന്നത്. അപ്പോൾ അവർ എന്നോട് return ticket, അതായത് വിസിറ്റർ വിസയിൽ വന്നതുകൊണ്ട് എന്നോട് return ticket ചോദിച്ചായിരുന്നു. ഞാൻ return ticket എടുത്തിട്ടുണ്ടായിരുന്നു. സോ return ticket കാണിച്ചത് അത് മാൻഡേറ്ററി ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് കാണിച്ചതിന് ശേഷമാണ് നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയത്. അപ്പം അതും ചോദിക്കുന്നുണ്ട് എയർലൈൻസിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ സിംഗപ്പൂർ എയർലൈൻസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊന്നും എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട്. കാരണം എനിക്കറിയുന്ന ഒരാളിതുപോലെ സിംഗപ്പൂർ എയർലൈൻസിന് വന്നപ്പോൾ നമ്മുടെ ടിക്കറ്റ് return ടിക്കറ്റിലായിരുന്നു. സോ അവിടെ വെച്ച് എയർപോർട്ടിൽ വെച്ച് ആ സമയത്ത് return ticket എടുക്കേണ്ട ഒരു ഇത് വന്നു. സോ അത് return ticket ചോദിക്കുന്നുണ്ട് അവർ. പിന്നെ അതുപോലെ തന്നെ വേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മുടെ പാൻ കാർഡ്. പാൻ കാർഡിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് പാൻ കാർഡിൻ്റെ നമ്പർ ആവശ്യമായിട്ട് വരും. പാൻ കാർഡ് ഒക്കെ എടുത്തു വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിലെ driving licence, Indian driving licence, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കൺട്രിയിൽ നിന്നാണോ വരുന്നത് അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ ആ ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് ഇവിടെ ന്യൂസിലൻഡിൽ ജോലി കിട്ടി, ന്യൂസിലൻഡിലെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ വേറെ എങ്ങോട്ടേക്ക് പോയാലും നമുക്കത് കൺവേർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഒരു വർഷം നമുക്ക് ഇവിടെ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് വണ്ടി ഓടിക്കാം. പിന്നെ അത് കൺവേർട്ട് ചെയ്യണമെങ്കിലും നമ്മുടെ ഇന്ത്യൻ ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. സോ നമ്മൾ ഇന്ത്യൻ ലൈസൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങളുടെ കയ്യിൽ കരുതുക. പിന്നെ നമ്മൾ അത്യാവശ്യമായിട്ട് കൊണ്ടുവരേണ്ട ഒന്നാണ് നമ്മുടെ ഇവിടുത്തെ ഡോളർ. അതായത് അത്യാവശ്യത്തിന് നമുക്കിവിടെ വന്ന് ക്യാപ്പിൻ്റെ സമയത്താണെങ്കിലും ഓസ്കിയുടെ സമയത്താണെങ്കിലും നമ്മൾ റെൻറ്റിനൊക്കെ നിൽക്കുന്നെങ്കിലും നമ്മൾ റെൻറ്റ് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടുത്തെ നമ്മുടെ എക്സ്പെൻസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടുത്തെ ഡോളർ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് അവരുടെ ഡിക്ലറേഷനിൽ പറയുന്ന അപ് ടു $10,000 വരെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മുടെ ചിലവിനനുസരിച്ചുള്ള ഡോളർ മാറ്റി കൊണ്ടുവരണം. പിന്നെ അതുപോലെ തന്നെ ചിലരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫ്രണ്ട്സൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് നാട്ടിൽ പൈസ കൊടുത്തിട്ട് ഇവിടെ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഡോളർ മേടിക്കുന്നവരുണ്ട്. അതായിരിക്കും ഇത്രയും കൂടി, അങ്ങനെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഇത്രയും കൂടി ബെറ്റർ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലെ പൈസ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അവിടെ കുറച്ച് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം പൈസ വ്യത്യാസം വരുന്നുണ്ട്. സോ അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എക്സ്പെൻസിന് ആവശ്യമായിട്ടുള്ള ഡോളർ നിങ്ങളുടെ കയ്യിൽ കരുതണം. പിന്നെ അതുപോലെ തന്നെ ക്യാപ്പ് ചെയ്യാൻ വരുമ്പോൾ വേണ്ട ഒന്നാണ് ലാപ്ടോപ്പ്. കാരണം നമ്മുടെ ഡൊമൈൻസും കാര്യങ്ങളും നമ്മളെ കോമ്പിറ്റൻസീസ്, നമ്മുടെ അസൈൻമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ കോളേജിലേക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അയക്കാനും പിന്നെ നമുക്ക് നമ്മുടേതായ കോമ്പിറ്റൻസീസ്, ഇപ്പം ക്യാപ്പ് പ്ലേസ്മെൻറ്റ് കിട്ടുന്നവർക്ക്, ക്യാപ്പ് കോഴ്സ് ചെയ്യുന്നവർക്ക് കുറേ കാര്യങ്ങൾ കമ്പ്യൂട്ടർ നമ്മുടെ ലാപ്ടോപ്പിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സോ ലാപ്ടോപ്പ് മസ്റ്റായിട്ട് കൊണ്ടുവരണം. നല്ല പ്രോപ്പറായിട്ട് വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു നല്ല ഒരു ലാപ്ടോപ്പ് വേണം കൊണ്ടുവരാനായിട്ട്. ആൻറ്റിവൈറസ് ഒക്കെ ചെയ്ത് പിന്നെ അതുപോലെ തന്നെ മറന്നു പോവാതെ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ചാർജർ എടുത്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ വേണ്ട ഒന്നാണ് യൂണിവേഴ്സൽ അഡാപ്റ്റർ. യൂണിവേഴ്സൽ അതായത് നമുക്ക് ഇവിടെ നമ്മുടെ 3 പിൻ പോലത്തെ പ്ലഗ്, നമ്മുടെ ഇതൊന്നും നമ്മുടെ അതായത് ചാർജറൊന്നും ഇവിടുത്തെ സോക്കറ്റ്സിൽ നമുക്ക് പ്ലഗ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ യൂണിവേഴ്സൽ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് യൂസ് ചെയ്യാൻ പറ്റിയ കൂട്ട് യൂണിവേഴ്സൽ അഡാപ്റ്റേഴ്സ് കിട്ടും. അത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷെ അത് അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പായിരുന്നു, നമുക്കിങ്ങനെ ലോക്ക് അൺലോക്കൊക്കെ ചെയ്യുന്ന കൂട്ടൊക്കെ. പക്ഷെ അത് അത്യാവശ്യം പൈസ ഒരെണ്ണത്തിന് തന്നെ 650 സംതിങ് അത്ര ആയെങ്കിൽ പോലും പക്ഷെ അത് പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച പിള്ളേർ വേറെയും പറയുന്നുണ്ട് അത് പെട്ടെന്ന് ഷോർട്ടായി പോകുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവുന്നുണ്ട്. പക്ഷേ അതല്ലാതെ നമുക്ക് ആമസോണിൽ ഇപ്പം മൂന്നെണ്ണമൊക്കെ 1000 ബിലോ ഒക്കെ ആയിട്ട് കിട്ടും, നല്ല നല്ല പിൻസ്. അപ്പം ഞാനതിൻ്റെ ഇത് ലിങ്ക് ജസ്റ്റ് നമ്മുടെ കമൻറ്റിൻ്റെ ഇതിൽ പിൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആമസോണിൽ നിന്ന് അത് വാങ്ങിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അത് ലാസ്റ്റ് ചെയ്യുന്നതാണ്. യൂസ് ചെയ്ത പിള്ളേരാണെങ്കിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു യൂണിവേഴ്സൽ രണ്ടോ മൂന്നോ യൂണിവേഴ്സൽ അഡാപ്റ്റേഴ്സ് ഒന്നോ രണ്ടോ എന്നാണെങ്കിലും മേടിക്കണം, അത് വാങ്ങിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹെഡ്സെറ്റുകൾ, ബ്ലൂടൂത്ത് ഉപയോഗിക്കുന്നവരത്, പിന്നെ നമ്മുടെ മൊബൈൽ ചാർജറുകൾ, അതെല്ലാം മറക്കാതെ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഒന്നാണ് പെൻ ഡ്രൈവ്. അതായത് മിക്കവരും ചിലവർ നമ്മുടേതായ സർട്ടിഫിക്കറ്റ്സ്, നമ്മുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട കുറേ കാര്യങ്ങളെല്ലാം പെൻ ഡ്രൈവിൽ സേവ് ചെയ്ത് വെക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെൻ ഡ്രൈവുകളും മറക്കാതെ എടുത്തിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വേണ്ടതാണ് ഡ്രസ്സ്. ഡ്രസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ ഈ സമയത്ത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ വരെ ഇവിടെ നല്ല വിന്റർ സീസൺ ആണ്. അപ്പോൾ തണുപ്പിൻ്റെതായ അത്യാവശ്യം നല്ല തണുപ്പ് നമുക്ക് ആദ്യമായിട്ട് നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സിക്കാവാനും തണുപ്പ് ടോളറേറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇന്നിപ്പം നല്ല സണ്ണി ആയിട്ടുള്ള, ഇപ്പം മോർണിംഗ് സണ്ണി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ മഴ പെയ്യാം. പിന്നെ അതുപോലെ തന്നെ നല്ല കാറ്റുള്ള ഒരു നല്ല എപ്പോഴും തന്നെ കാറ്റുള്ള കൂട്ടൊരു ക്ലൈമറ്റ് ആണ്. സോ പിന്നെ എപ്പോഴും തന്നെ മഴ ഉണ്ടാവുന്നതുണ്ട്. അപ്പോൾ നല്ലൊരു ജാക്കറ്റ്, തണുപ്പിൻ്റെ ഒരു ജാക്കറ്റ്, നല്ലൊരു ജാക്കറ്റ് മേടിക്കാം. അപ്പോൾ അത് കൂടുതലും ഈ പഫർ ജാക്കറ്റ്സുകൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, അതായത് നനഞ്ഞ കുഴപ്പമില്ലാത്ത കൂട്ടൊരു ജാക്കറ്റ് ആണെങ്കിൽ ക്യാപ്പും കൂടി ഉള്ളതാണെങ്കിൽ നല്ലത്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരി ഈ വിന്റർ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിലൊക്കെ പോയിട്ട് -20 അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ മൈനസിൻ്റെയൊക്കെ നമ്മൾ ജാക്കറ്റ്സ് ഒത്തിരി പൈസ കൊടുത്ത് വാങ്ങിക്കും. ഇപ്പം ഞാനൊരു കടയിൽ പോയപ്പോൾ സംതിങ് 7,000 സംതിങ്ങിനൊക്കെയാണ് നല്ല മൈനസിൻ്റെ നല്ല ജാക്കറ്റ്സിന് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നല്ല ഷോപ്പുകൾ കാഠ്മണ്ഡു അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കടകളുണ്ട്. അതിൻ്റെ ആ കട നല്ല കടയിൽ ചെന്നപ്പോൾ ആ ഒരു സെയിം റേഞ്ചിൽ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല പ്രൈസിന് നമ്മൾ മേടിക്കുന്ന ജാക്കറ്റിൻ്റെ ആ സെയിം പ്രൈസിൽ തന്നെ ഇവിടെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല പഫർ ജാക്കറ്റുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ജാക്കറ്റൊക്കെ ഉള്ളതാവരാണെങ്കിൽ നിങ്ങൾ അത്രയും പൈസ മുടക്കി അവിടെ അത്ര വെയിറ്റ് കൂടി ഭയങ്കര ഓവർ ഹെവി ആയിട്ടുള്ള ജാക്കറ്റ് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നിട്ട് നല്ല ജാക്കറ്റ്, ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ ജാക്കറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ റെയിൻ കോട്ടുകൾ, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നത് കൊണ്ട് റെയിൻ കോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴും പ്ലേസ്മെൻറ്റിനൊക്കെ പോകുമ്പോൾ നമ്മൾ നടന്നൊക്കെ പോകേണ്ടതൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല മഴ ചിലപ്പോൾ പെയ്യും. അല്ലെങ്കിൽ ഒരു അംബ്രല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ നല്ല കാറ്റാണ്. അപ്പോൾ സോ നമ്മുടെ നാട്ടിലെ അംബ്രല കൊണ്ട് ഇവിടെ പറ്റില്ല, പെട്ടെന്ന് കാറ്റ് പിടിക്കും. ഇവിടെ എല്ലാവരും കാലം കുട പോലത്തെ മോഡൽ കുടകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സോ എനിക്ക് തോന്നുന്നു 3 ഫോൾഡിനേക്കാളും 2 ഫോൾഡിന് പിന്നെയും കൂടി കട്ടിയുണ്ടാകും. അങ്ങനത്തെ ഒരു അംബ്രല ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ തണുപ്പിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ തെർമൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് സിക്കൊക്കെ ആവുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഉള്ളിലൊരു തണുപ്പിൽ നിന്നൊരു നല്ലൊരു ഇതാണ് തെർമൽസ് ഇടുന്നത്. തെർമൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ രണ്ടോ മൂന്നോ ജോഡി പെയർ തെർമൽസ് എടുക്കുക. പിന്നെ സോക്സ് ഞാൻ വാങ്ങിച്ചത് ജോക്കിയുടെ ഷോപ്പിൽ നിന്നായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിയുള്ള സോക്സ് ഉണ്ടായിരുന്നു. അതിപ്പോൾ അത്യാവശ്യം നമുക്ക് തണുപ്പത്തിട്ടാലും ഇല്ല കുഴപ്പമില്ല, അത്യാവശ്യം ചൂടൊക്കെ കിട്ടുന്ന ഒരു തരം സോക്സാണ്. പിന്നെ നമുക്ക് ക്യാപ്പ് എന്ന് പറയുമ്പോൾ ചെവി മൂടുക, അതായത് ചിലർക്ക് പെട്ടെന്ന് തണുപ്പൊക്കെ അടിക്കുമ്പോൾ ചെവിക്ക് ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് വരാം, ചെവിക്ക് ചെവി വേദന, പെട്ടെന്ന് സിക്കാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് തണുപ്പടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൈക്കും, ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് കൈക്കും കാലിനും ഭയങ്കരമായിട്ട് നമ്മുടെ കൈയും കാലും തണുത്തങ്ങ് മരയ്ക്കുന്ന പോലെ തോന്നും. അപ്പോൾ കയ്യിലിടുന്ന ഗ്ലൗസും കാലിൽ സോക്സ്, ക്യാപ്പ് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ട സാധനങ്ങളാണ് വിൻ്റർ സീസണിൽ വരുമ്പോൾ.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കൊണ്ടുവരേണ്ട ഒന്നാണ് ജീൻസ്. അത്യാവശ്യം കട്ടിയുള്ള ഒരു രണ്ടോ മൂന്നോ ജീൻസ് നിങ്ങൾക്ക് കൊണ്ടുവരാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സീസണിലാണ് ഇവിടുത്തെ സീസൺ അനുസരിച്ചാണ് നമ്മളിവിടുത്തെ ഇങ്ങോട്ട് വരുമ്പോൾ ഡ്രസ്സ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ പിന്നെ സമ്മർ സീസണൊക്കെ ആണെങ്കിൽ നമുക്ക് സമ്മർ സീസൺ അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവരാം. പിന്നെ എല്ലാവരും ഇവിടെ പള്ളിയിലൊക്കെ പോകുമ്പോൾ, ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ പോകുന്ന പോലെ ചുരിദാർ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ജോഡി അങ്ങനത്തെ ഡ്രസ്സുകളും നമുക്ക് നോർമൽ ഡ്രസ്സുകളും കൊണ്ടുവരാം. പിന്നെ എൻ്റെ യൂണിഫോം, അതായത് ഞാൻ നാട്ടിൽ നിന്നാണ് യൂണിഫോം കൊണ്ടുവന്നത്. എൻ്റെ കോളേജിൽ നിന്ന് എനിക്ക് യൂണിഫോം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പക്ഷെ അവർ അവരുടെ സൈറ്റിൽ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഞാൻ ഞങ്ങളുടെ അവിടെ മൂവാറ്റുപുഴ ഒരു കടയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ജസ്റ്റ് ബ്ലാക്ക് പാൻറ്റ് മേടിക്കുകയാണ് ചെയ്തത്. നോർമൽ നമ്മുടെ ബ്ലാക്ക് പാൻറ്റ്, ഒത്തിരി ടൈറ്റായിട്ടുള്ള ജീൻസ് കൂട്ടല്ലാതെ നോർമൽ യൂണിഫോം പാൻറ്റ് കൂട്ടുള്ള പാൻറ്റ്, ബ്ലാക്ക് പാൻറ്റാണ് വാങ്ങിച്ചത്. ആ ബ്ലാക്ക് പാൻറ്റും പിന്നെ സ്ക്രബ് രണ്ട് ടോപ്പ് രണ്ടെണ്ണം തയ്പ്പിക്കുകയും ചെയ്തു. നേവി ബ്ലൂ കളർ ടോപ്പും ബ്ലാക്ക് കളർ പാൻറ്റുമായിരുന്നു. സോ നമുക്ക് പിന്നെ ബ്ലാക്ക് പാൻറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കുകയാണെങ്കിൽ നമ്മളിവിടെ പിന്നെ ഇവിടുത്തെ മിക്ക ഹോസ്പിറ്റലുകളിലെയും യൂണിഫോം എന്ന് പറയുന്ന പാൻറ്റ് ബ്ലാക്ക് തന്നെയാണ്. പിന്നെയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ബ്ലാക്ക് പാൻറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോമിന്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ഷൂ ആയിരുന്നു. അത്യാവശ്യം ഒത്തിരി ഹാർഡല്ലാത്ത ടൈപ്പ് ഒരു ബ്ലാക്ക് ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഷൂവും അതുപോലെ തന്നെ നമ്മുടെ യൂണിഫോമിന് മിക്കയിടത്തും ബ്ലാക്ക് ഷൂ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിലും നമുക്ക് പിന്നീട് അത് യൂസ് ചെയ്യാം. പിന്നെ ഒരു കാഷ്വലായിട്ട് ഉപയോഗിക്കാനുള്ളൊരു ഷൂ, ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ ഇടാനായിട്ട് അല്ലെങ്കിൽ പുറത്തിടാനായിട്ടുള്ളൊരു സ്ലിപ്പർ അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സോക്സ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കളറോ അങ്ങനെ ഏതെങ്കിലും കളറ്. അപ്പോൾ നമ്മുടെ കോളേജിന് ആ യൂണിഫോമിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ളത് കൊണ്ടുവരിക. ഞാൻ ബ്ലാക്ക് സോക്സാണ് കൊണ്ടുവന്നത്. അങ്ങനെ സോക്സും കൊണ്ടുവരിക. പിന്നെ തണുപ്പിന് യൂസ് ചെയ്യാനായിട്ടുള്ള സോക്സ് സെപ്പറേറ്റ് നമ്മൾ അത്യാവശ്യം കട്ടിയുള്ള തണുപ്പിനിടുന്ന കൂട്ട് സോക്സ് വാങ്ങിച്ചിട്ട് വരിക. പിന്നെ ലേഡീസ് സ്റ്റോക്കിങ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റോക്കിങ്സ് കൊണ്ടുവരാം, സ്റ്റോക്കിങ്സ് കൊണ്ടുവരിക. പിന്നെ നമ്മുടെ സ്പെക്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സ്പെക്സ് മറക്കാതെ കൊണ്ടുവരിക. പറ്റുവാണെങ്കിൽ ഒരു എക്സ്ട്രാ പെയർ കൂടി കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുവന്നാൽ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ സ്പെക്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ, എന്തെങ്കിലും ബ്രോക്കൺ ആവോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ഇവിടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു എക്സ്ട്രാ പെയർ സ്പെക്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെക്സ് യൂസ് ചെയ്യുന്നവരെ എക്സ്ട്രാ പെയർ ഒരു സ്പെക്സ് കൂടെ കൊണ്ടുവരാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ മെഡിസിൻസ് അത്യാവശ്യം ആയിട്ടുള്ള മെഡിസിൻസൊക്കെ കൊണ്ടുവരിക. ഇപ്പോൾ നമ്മൾ ക്യാപ്പിന് വരുന്നവരാണെങ്കിൽ 1 മന്ത് പ്ലേസ്മെൻറ്റ്, ഇപ്പോൾ നമുക്കിവിടെ എത്ര നാൾ നിൽക്കണമെന്ന് അറിയില്ല ജോലി കിട്ടുന്നവരെ. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നല്ല അത്യാവശ്യം ഇവിടെ നല്ല തണുത്ത ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സിക്ക്, ചിലർ തണുപ്പൊന്നും പിടിക്കാത്തവർ പെട്ടെന്ന് സിക്കാവും. അപ്പോൾ അത്യാവശ്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ട മരുന്നുകളൊക്കെ കൊണ്ടുവരിക. കാരണം ഇവിടെ നമുക്ക് ഓടിപ്പോയി നമ്മുടെ നാട്ടിലെ പോലെ ഡോക്ടറൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ സോ അത്യാവശ്യം നമ്മുടെ എന്താ പറയുക, പനി, തലവേദന, വോമിറ്റിങ്, പിന്നെ അബ്ഡോമിനൽ പെയിന്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലും അലർജീസ് ഉള്ളവരാണെങ്കിൽ അതിൻ്റെ മെഡിസിൻസ്, പിന്നെ ഒരു ചുമയുടെ ഒരു കഫ് സിറപ്പ്, അങ്ങനെ നമ്മുടെ ബാക്ക് പെയിനൊക്കെ പറ്റുന്ന കൂട്ട് ക്രീംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത്, പിന്നെ തൈറോയിഡിൻ്റെയൊക്കെ ടാബ്ലറ്റ് കഴിക്കുന്നവരത്, അങ്ങനെ എല്ലാ മരുന്നുകളും സ്ഥിരമായിട്ട് എന്തെങ്കിലും ടാബ്ലറ്റ്സൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതെല്ലാം മറക്കാതെ എടുത്ത് വെക്കുക. പിന്നെ എല്ലാ മെഡിസിനും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും പിന്നെ നമ്മൾ മരുന്ന് മേടിച്ചതിൻ്റെ, മെഡിസിൻ വാങ്ങിച്ചതിൻ്റെ ബില്ലും കൂടി എടുത്ത് വെക്കണം. കാരണം നമ്മൾ അതെല്ലാം നമ്മുടെ ഡിക്ലറേഷൻ ഫോമിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യണം. ചിലപ്പോൾ മെഡിസിൻ നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നോക്കുകയൊന്നുമില്ല. ഈവൻ നമ്മൾ നോക്കിയാൽ തന്നെ നമുക്കിപ്പം നമ്മുടെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനും നമ്മുടെ ബില്ലും നമുക്ക് കാണിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ അപ്പോൾ അതുകൊണ്ട് പ്രിസ്ക്രിപ്ഷൻ ഓടുകൂടിയുള്ള മെഡിസിൻസ് പ്രിസ്ക്രിപ്ഷൻ മേടിക്കാനായിട്ട് നോക്കുക മെഡിസിൻസിൻ്റെ കൂടെ. പിന്നെ കൊണ്ടുവരേണ്ട ഒന്നാണ് ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ കവർ. ഈ ബ്ലാങ്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു നോർമൽ നമുക്ക് ഫ്ലൈറ്റിന് 30 + 7 kg ആണ്. ഞാനാണെങ്കിൽ നമ്മൾക്കൊരു സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ക്യാബ് സ്റ്റുഡൻസിനൊരു ഇതുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമുക്ക് 40 kg അല്ല 40 kg, അതായത് നമുക്ക് സിംഗപ്പൂർ എയർലൈൻസിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതായത് നമുക്ക് ക്യാബ് സ്റ്റുഡൻസിന് ഒരു 10 kg കൂടി നമുക്ക് എക്സ്ട്രാ അലവൻസും നമുക്ക് ടിക്കറ്റ് റേറ്റിലും കുറച്ച് 10% എന്തോ കുറവും കിട്ടും. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഞാനത് അതെങ്ങനെ എടുക്കുന്നതെന്നുള്ള ലിങ്ക് ഇതിൽ കൊടുത്തിരിക്കുക. ആർക്കെങ്കിലൊക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങളത് നോക്കുക. അപ്പോൾ അങ്ങനെ ആയിരുന്നതുകൊണ്ട് അത്യാവശ്യം 40 kg എനിക്ക് കൊണ്ടുവരായിരുന്നു. പക്ഷേ മിക്കവർക്കും 30 kg വെയിറ്റാണ് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഈ ബ്ലാങ്കറ്റിനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു കനം കുറഞ്ഞ ഇവിടെ വരുമ്പോൾ ജസ്റ്റ് യൂസ് ചെയ്യാനുള്ളൊരിത് കൊണ്ടുവന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ബ്ലാങ്കറ്റ് മേടിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള നല്ല വാമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്ലാങ്കറ്റ് ഇവിടെ കിട്ടും. അതേ സെയിം റേറ്റിൽ തന്നെ. ഒത്തിരി പൈസ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല നാട്ടിലേത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും വെയിറ്റ് നമുക്ക് അത്യാവശ്യം ബ്ലാങ്കറ്റ്സിനൊക്കെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. അത്രയും വെയിറ്റ് നമ്മുടെ സ്പേസ് നമ്മുടെ പോകത്തില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടാണെങ്കിലും ബ്ലാങ്കറ്റ് മേടിച്ചാൽ മതി. പിന്നെ ഒരു പില്ലോ കവറും ബെഡ്ഷീറ്റും കൊണ്ടുവരാനായിട്ട് നോക്കുക. പിന്നെ വേണ്ടത്, പിന്നെ നിങ്ങൾക്ക് കൊണ്ടുവരാവുന്ന സാധനങ്ങൾ നിങ്ങളുടെ മേക്കപ്പ് ഐറ്റംസ്, ഗേൾസ് ആണെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് സാധനങ്ങളെല്ലാം. അതിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവിടെ മോയ്സ്ചറൈസർ, അതായത് ഇപ്പം നമുക്ക് തണുപ്പിൻ്റെ സമയത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് നമ്മുടെ ഡ്രൈ ആകും. അപ്പോൾ സോ നല്ലൊരു മോയ്സ്ചറൈസർ, ബോഡി ലോഷന്, പിന്നെ ചിലവർക്ക് ലിപ്പൊക്കെ പെട്ടെന്ന് തണുപ്പിൻ്റെ സമയത്ത് ക്രാക്ക് ആവാനുള്ള ചാൻസും ഡ്രൈ ആയിട്ട് പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ലിപ് ബാംസ് അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവരിക. പിന്നെ പെർഫ്യൂംസ്, ഒത്തിരി ഒത്തിരി സ്ട്രോങ് അല്ലാത്ത ലൈറ്റ് ആയിട്ടുള്ള നല്ല പെർഫ്യൂംസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ക്യാപ്പിനൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും. പിന്നെ ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് മീറ്റിംഗ് ഒക്കെ വെച്ചപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ബോഡി നമ്മൾ ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യണം, നല്ല പെർഫ്യൂംസ് ലൈറ്റായിട്ടുള്ള ഒത്തിരി സ്ട്രോങ് അല്ലാത്ത, സ്ട്രോങ് സ്മെല്ലല്ലാത്ത പെർഫ്യൂംസ് യൂസ് ചെയ്യണം. അപ്പോൾ കാരണം ഇവിടെ അവർക്ക് സ്മെല്ല്, ഇവർ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ വന്നൊരു കംപ്ലയിൻറ്റ് ചെയ്യും. അപ്പോൾ സോ നമ്മൾ നല്ല ഹൈജീനിക്കായിട്ട് പോകണം എന്ന് ഇവർ പറഞ്ഞു, ഞങ്ങളുടെ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിയോഡ്രൻ്റ് ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും, ഭയങ്കര സ്വെറ്റൊക്കെ ആവുന്നവർക്ക്. അപ്പോൾ ഡിയോഡ്രൻറ്റ്, പെർഫ്യൂംസ്, അതുപോലെ തന്നെ നമ്മുടെ മോയ്സ്ചറൈസർ ക്രീം, പിന്നെ എന്താ പറയുക ബോഡി ലോഷൻ, നല്ല ഷാമ്പൂ, കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് അല്ലെങ്കിൽ എന്താ പറയുക ലിക്വിഡ് ഇത് കിട്ടുമല്ലോ, അത് കൊണ്ടുവരിക. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സൺസ്ക്രീം. സൺസ്ക്രീം എന്ന് പറയുമ്പോൾ SPF 50+ ആയിട്ടുള്ളത് മേടിക്കുക. കാരണം ഇവിടുത്തെ സൺലൈറ്റിന് ഭയങ്കര UV rays ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സോ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ സൺഗ്ലാസ് കൊണ്ടുവരുന്നവർക്ക് അത് യൂസ് ചെയ്യാം, കൊണ്ടുവരാം. പിന്നെ ക്യാപ്പ്, നല്ല വെയിലുള്ളപ്പോൾ ക്യാപ്പ് വയ്ക്കണം, തലവേദനയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ക്യാപ്പ് യൂസ് ചെയ്യാം. അങ്ങനെ ഇതൊക്കെ കൊണ്ടുവരേണ്ട സാധനങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ, നിങ്ങളുടെ makeup items, ചീപ്പ്, brush, paste, nail cutter, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ ഗേൾസിനാണെങ്കിൽ സാനിറ്ററി പാഡ് കൊണ്ടുവരണം. പിന്നെ അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് മെൻസ്ട്രൽ കപ്പ് കൊണ്ടുവരിക. പിന്നെ നമുക്ക് ഈ ഞങ്ങളുടെ അവിടെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ക്യാപ്പിന് പ്ലേസ്മെൻറ്റിന് പോകുമ്പോൾ മുടി നമ്മൾ പുട്ടപ്പ് ചെയ്യണമായിരുന്നു, ബാക്കിലേക്ക് നമ്മൾ ഇത് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് ചെയ്ത് വെക്കാനുള്ള നമ്മുടെ ക്ലിപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അത് ചെയ്യാനുള്ള ടൈറ്റ് ചെയ്ത് വെക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളത് മറക്കാതെ എടുത്തിട്ട് വരിക. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഡിഷ് വാഷർ, എന്താ പറയുക, അതൊക്കെ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യത്തിനുള്ള ചെറിയ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡിറ്റർജൻസ്, തുണി അലക്കാനായിട്ട് ഇവിടെ കൂടുതലും നമ്മൾ മെഷീനിലാണല്ലോ എല്ലായിടത്തും തുണി അലക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കിവിടെ ലിക്വിഡ് സോപ്പ്, അത് നല്ല വെയിറ്റാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. സെയിം വലിയ കോസ്റ്റ് വ്യത്യാസമൊന്നും അല്ല, ഇവിടെ തന്നെ നമുക്കത് കിട്ടും, ഇവിടെ നിന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ലിക്വിഡ് സോപ്പ് അത് ആവശ്യമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമുക്ക് എല്ലാ സ്പൈസസും മസാലകൾ, എല്ലാ പൊടികളും, ചില്ലി പൗഡർ, ടർമറിക് പൗഡർ, മല്ലിപ്പൊടി, പിന്നെ എന്താ പറയുക ഗരം മസാല, അങ്ങനെയുള്ള എല്ലാ സംഭവം, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ അതെല്ലാം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് നമ്മുടെ പ്രിൻറ്റഡ് ലേബിൾ വേണമെന്നൊന്നുമില്ല, നമ്മൾ എഴുതി നമ്മുടേതായ ഇതിൽ എഴുതിയിട്ട് എന്ത് പൊടിയാണ്, ഇപ്പോൾ ചില്ലി പൗഡറാണ് ചില്ലി പൗഡറിന് എഴുതിയിട്ട് ജസ്റ്റ് ഒരു എക്സ്പയറി ഡേറ്റ്, ഒരു 3 മന്ത്സിലേക്കുള്ളൊരു ഡേറ്റ് ഇടുക, അത് മതി. അത് ലേബിൾ പ്രോപ്പറായിട്ട് സീൽ ചെയ്യണം. എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിൽ ഫില്ല് ചെയ്തിട്ട് അത് നമ്മുടെ വീട്ടിലൊക്കെ പൊടിപ്പിക്കണം. ഞാൻ മില്ലിൽ നിന്ന് വാങ്ങിക്കിയത്, അപ്പോൾ അവരത് കവർ ചെയ്ത് ഓൾറെഡി സീൽ ചെയ്താണ് തന്നത്. നമ്മുടെ വീട്ടിൽ പൊടിപ്പിക്കണാണെങ്കിലും കുഴപ്പമില്ല. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കവറിൽ ടൈറ്റ് ചെയ്തിട്ട് നമ്മളത് എന്ത് സംഭവമാണെന്നുള്ളത് നമ്മൾ എഴുതി ഒരു എക്സ്പയറി ഡേറ്റ് എഴുതിയിട്ട് ലീക്ക് ആവാത്ത രീതിയിൽ നല്ല രീതിയിലത് സീൽ ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെയുള്ള എല്ലാ പൊടികളും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചിപ്സൊക്കെ ഞാൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കാ വറുത്തത്, ചക്ക വറുത്തത്, അങ്ങനെയുള്ള പിന്നെ സ്നാക്സ് ഐറ്റംസൊക്കെ കൊണ്ടുവരാം. എല്ലാത്തിലും നമ്മൾ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ബനാന ചിപ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ലേബിൾ ചെയ്യണം. ബനാന ചിപ്സ് ഒരു 3 മന്ത്സിലേക്കുള്ളൊരു ജസ്റ്റ് ഒരു 3 മന്ത്സ് കഴിഞ്ഞിട്ടുള്ളൊരു എക്സ്പയറി ഡേറ്റ് ഇട്ടേക്കുക, 3 മന്ത്സിലേക്കുള്ള അത്രയും നന്നായിട്ട് പ്രോപ്പറായിട്ട് കവർ ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇവിടെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉണക്കമീൻ, ഉണക്ക ഇറച്ചി അതൊന്നും അലൗഡല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അത് കൊണ്ടുവന്നിട്ടുള്ളവരും ഇവിടെ ചിലർ പറയുന്നത് അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ അത്ര റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പിക്കിൾസിന് ഇറച്ചി മീറ്റ് അലൗഡല്ലെന്ന് പറയുന്നു. പിന്നെ ഞാൻ പക്ഷേ ഫിഷ് പിക്കിൾ കൊണ്ടുവന്നായിരുന്നു. ഫിഷ് പിക്കിൾ നമ്മൾ ഡിക്ലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഫുഡ് ഐറ്റംസിൻ്റെ അവിടെ നമ്മൾ ടിക്കറ്റിട്ട് നമ്മൾ ഫിഷിൻ്റെ അവിടെ ഒരു ഫിഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ കൊടുത്തിട്ട് പിക്കിളാന്നുള്ള രീതിയിൽ നമ്മൾ എഴുതി പ്രോപ്പറായിട്ട് നമ്മൾ ഡിക്ലറേഷൻ കൊടുത്താൽ മതി. അപ്പോൾ അവർ നമ്മളോട് അവിടെ എന്താ പറയുക, കസ്റ്റംസ് ഓഫീസേഴ്സ് നമ്മൾ ഡിക്ലറേഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും. അപ്പോൾ ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കുമായിരിക്കും എന്താണെന്ന്. അപ്പോൾ പ്രോപ്പർ ലേബിളും സീ ഫുഡൊക്കെ ആണെങ്കിൽ എൻ്റെ അവരെടുത്ത് നോക്കിയായിരുന്നു. നോക്കിയപ്പോൾ ഫിഷ് പിക്കിളാണെന്നുകൊണ്ട് ഒരു പ്രോൺസിൻ്റെ പിക്കിളും ഉണ്ടായിരുന്നു, ഫിഷ് പിക്കിളും ഉണ്ടായിരുന്നു. നോക്കി ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് അവർ പൊട്ടിച്ചൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ലഗേജ് വിട്ടു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഉണക്കമീനൊക്കെ കൊണ്ടുവരുമ്പോൾ പിന്നെ ഉണക്ക കപ്പ അങ്ങനെയുള്ള സാധനങ്ങൾ, ധാന്യ ഐറ്റംസൊക്കെ കൊണ്ടുവരുമ്പോൾ കളയുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവരാം. ഞാൻ വെളിച്ചെണ്ണ കൊണ്ടുവന്നായിരുന്നു, വെളിച്ചെണ്ണ കൊണ്ടുവരാം. കൊടംപുളി അങ്ങനെയുള്ളതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ലേബൽ ചെയ്ത് കൊണ്ടുവരണം. പിന്നെ നല്ലൊരു ബാത്ത് ടവല് കൊണ്ടുവരിക.
പിന്നെ ഒന്നാണ്, നമുക്കിപ്പം നമ്മുടെ പ്ലേസ്മെൻറ്റിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ടിഫിൻ ബോക്സ്, ഒരു ചെറിയ ടിഫിൻ ബോക്സ്, അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ ഫുഡ് കൊണ്ടുപോകാൻ പറ്റിയ ടിഫിൻ ബോക്സ്, അത് ഓവനിൽ വെക്കുന്ന രീതിയിലുള്ള ബോക്സ് വാങ്ങിക്കണം. നമ്മളിവിടെ ഇപ്പോൾ ഫുഡൊക്കെ നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എടുത്തിട്ട് പോകുമായിരിക്കും. അപ്പോൾ അത് ഓവനിൽ വെച്ച് ചൂടാക്കാൻ പറ്റുന്ന കൂട്ട് പാത്രം വാങ്ങിക്കുക. പിന്നെ ഒരു ചെറിയ വാട്ടർ ബോട്ടിൽ, ഇപ്പം നമുക്ക് എന്താ പറയുക, തെർമൽ ഫ്ലാസ്ക് പോലത്തെയൊക്കെ കിട്ടുമല്ലോ ചെറുതൊക്കെ, അങ്ങനത്തെ ആണെങ്കിലും നമുക്കിവിടെ തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ ഫ്ലാസ്ക് കൊണ്ടുവരുന്നത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഒത്തിരി ചൂടുവെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഒരു ചെറിയ ഫ്ലാസ്ക് കൊണ്ടുവരുന്നതും നല്ലതായിരിക്കും. പിന്നെ വലിയ ബുക്കിൻ്റെയും പെന്നിൻ്റെയും ഒന്നും ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ബുക്കും ഒരു പോക്കറ്റ് ഡയറി പോലത്തെ ഒരു ബുക്കും ഒരു പേനയും കൊണ്ടുവരാം, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമുക്ക് കോളേജിൽ കൊണ്ടുപോകാൻ പാകത്തിനൊക്കെ ആയിട്ട്, ഞാൻ പ്ലേസ്മെൻറ്റിന് പോയപ്പോൾ എനിക്ക് ക്ലിനിക്കൽ പ്ലേസ്മെൻ്റ് ആയിരുന്നു, കോളേജിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അന്നേരം ആ സമയത്ത് നമുക്ക് ലാപ്ടോപ്പൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ വന്നിട്ട് റൂമിൽ വന്നിരുന്നാണ് നമ്മൾ ഡൊമൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സോ നമുക്ക് ജസ്റ്റ് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ പാകത്തിനുള്ള ലാപ്ടോപ്പ് കൊണ്ടുപോകേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയെല്ലാം കൊണ്ടുപോകാൻ പറ്റത്തിന് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ പാകത്തിനുള്ളൊരു ബാക്ക് പാക്ക് പോലത്തെ ഒരു ബാഗ്, ചെറിയൊരു ബാഗ് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് റിലീജിയസ് ആയിട്ടുള്ള എല്ലാ ബുക്കും കൊണ്ടുവരാം കേട്ടോ. നമുക്ക് എന്താ പറയുക, ബൈബിള് കൊണ്ടുവരണമെങ്കിൽ ബൈബിള് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഞാൻ മെഴുകുതിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മെഴുകുതിരി കൊണ്ടുവരാം. അതെല്ലാം നമ്മളിപ്പം എന്തെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന് നമ്മളവിടെ ഡിക്ലറേഷൻ കൊടുത്തേച്ചാൽ മതി. അല്ലാതെ അതുപോലെ തന്നെ കത്തി നമുക്ക് കൊണ്ടുവരാം. ഞാൻ കത്തി കൊണ്ടുവന്നായിരുന്നു. അതിൽ നമ്മൾ നൈഫിൻ്റെ അവിടെ ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മളത് കിച്ചൺ നൈഫെന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ തന്നെ കിച്ചൺ നൈഫാന്ന് പറഞ്ഞാൽ മതി. ഞാൻ കൊണ്ടുവന്നതാണ് നൈഫ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. നൈഫ് നമുക്ക് കൊണ്ടുവരാം. പിന്നെ പാത്രങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കുക്കറ്. അപ്പം എല്ലാ പാത്രങ്ങളും വാങ്ങിക്കുമ്പോൾ നമുക്ക് ഗ്യാസിലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ കറണ്ടിൻ്റെ മറ്റേ കൂട്ട് അടുപ്പത്തും വെക്കാൻ പറ്റിയ കൂട്ട് ഹോട്ട് പ്ലേറ്റിലും വെക്കാൻ പറ്റിയ കൂട്ട് നമ്മുടെ പാത്രങ്ങൾ വാങ്ങിക്കുക. അത് കടകളിൽ പറഞ്ഞാൽ കിട്ടും. അതായത് നമ്മൾ ആ ഗ്യാസിൽ വെക്കുന്ന ചില പാത്രങ്ങളുണ്ട് നമ്മുടെ ഹോട്ട് പ്ലേറ്റിൽ അവർ എടുക്കാൻ വെക്കാൻ പറ്റില്ല, അതിൽ വർക്കാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങൾ വാങ്ങിക്കണം. പിന്നെ ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് മൾട്ടി പർപ്പസ് അങ്ങനെ പാത്രങ്ങൾ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ വാങ്ങിച്ചൊരു പാത്രം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഒരു പാൻ പോലത്തെ ഒരു പാത്രം, അതിൽ നമുക്ക് വേണമെങ്കിൽ കറി ഉണ്ടാക്കാൻ പറ്റിയ ഓപ്ഷനുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പുട്ടോ അങ്ങനെ എന്തെങ്കിലും സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെയുള്ള മൾട്ടി പർപ്പസ് ആയിട്ടുള്ള. പിന്നെ ഒരു കുക്കർ പോലത്തെ ഒരു പാത്രമുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ സോസ് പാൻ പോലെ എന്തെങ്കിലും കറി വെക്കാൻ യൂസ് ചെയ്യാം, കുക്കറായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള പാത്രങ്ങളിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങൾ വാങ്ങിക്കുക. ഞാൻ മെയിനായിട്ട് കൊണ്ടുവരേണ്ട ഒരു കുക്കർ, പിന്നെ നമുക്ക് കുറച്ച് തവികൾ യൂസ് ചെയ്യാനുള്ള, പിന്നെ സ്പൂണ്, ഒരു പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ എന്താ പറയുക, ചായ വെക്കാൻ പറ്റിയ കൂട്ടൊരു ചെറിയൊരു പാത്രം, പിന്നെ ഒരു പാൻ, കറി വെക്കുന്ന കൂട്ട് പാൻ, അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ വരുമ്പോൾ ഉള്ള കുറച്ചൊരു പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ട് അത്യാവശ്യം നമുക്ക് കുറച്ച് നൂഡിൽസ്, പിന്നെ എന്തെങ്കിലും കുറച്ച് സ്നാക്സുകളൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാം. ഇപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കണമെങ്കിലൊക്കെ ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാം. പിന്നെ എന്തെങ്കിലും അരിപ്പൊടിയോ റവയോ അങ്ങനെയുള്ള പൊടികളൊക്കെ തൽക്കാലത്തേക്ക് നമുക്ക് നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള പൊടികളൊക്കെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. ലേബൽ എക്സ്പയറി ഡേറ്റുള്ള നമുക്കത് ലേബൽ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളാണ് അതെല്ലാം. അങ്ങനെ പൊടികൾ കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അത്യാവശ്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതുപോലെ നൂഡിൽസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. പിന്നെ വേണ്ട ഒന്നാണ് സ്റ്റീമർ കേട്ടോ. അതായത് ഇപ്പം തണുപ്പിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, പെട്ടെന്ന് തണുപ്പടിക്കുമ്പോൾ സിക്കാവുന്നവർ, ജലദോഷം, അങ്ങനെ കോൾഡ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ വരുന്നവർ ഒരു സ്റ്റീമർ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അവിടെ വന്നിട്ട് പെട്ടെന്ന് സിക്കായ സമയത്ത് എനിക്കത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സമയത്ത് ഇപ്പോൾ വരുന്നവർക്ക് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ തണുപ്പിന് മെയിനായിട്ട് തെർമൽസ്, പിന്നെ Cap, നമ്മുടെ സോക്സ്, അതുപോലെ തന്നെ ഗ്ലൗസ്, പിന്നെ നല്ലൊരു എന്താ പറയുക തണുപ്പിനിടാൻ പറ്റിയ കൂട്ട് ഡ്രസ്സുകൾ, പിന്നെ ജാക്കറ്റ്. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി എക്സ്പെൻസ് കൊടുത്ത് നാട്ടിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ഇവിടെ വന്നിട്ട് അത്യാവശ്യം നല്ല ജാക്കറ്റ്സ് ഇവിടെ കിട്ടും. സെയിം പ്രൈസിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കംഫർട്ടായിട്ടുള്ള ജാക്കറ്റ്സ് ഇവിടെ കിട്ടും. ഇവിടെ നിന്ന് മേടിക്കാം. ബ്ലാങ്കറ്റും ഇവിടെ നിന്ന് മേടിച്ച ശേഷം മതി, അത്രയും വെയിറ്റ് നമ്മുടെ ഇതാകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് ഒരു ഫാമിലിക്ക് വരുമ്പോഴുള്ള കാര്യങ്ങളല്ല, നമ്മളൊരു സിംഗിളായിട്ട് നമ്മളൊരു Cap അല്ലെങ്കിൽ osce ചെയ്യാൻ വരുമ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് എന്തൊക്കെ അത്യാവശ്യം നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എയർപോർട്ടിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ luggage declaration, checking കാര്യങ്ങൾ, എന്തൊക്കെ പേർപ്പസ് കരുതണം, ഡിക്ലറേഷൻ എങ്ങനെയാണ്, അതെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ സിംഗപ്പൂർ എയർലൈൻസിനാണ് വന്നത്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഈ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊത്തിരി ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.